സ്വപ്നങ്ങളിൽ പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് മഹാന്മാർ പറയും ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് ഈ മരണപ്പെട്ട കുഞ്ഞിൻ്റെ ഉപ്പിമലി കണ്ട സ്വപ്നം എന്താണ് ഒരുപാട് മക്കള് നാൾ നടക്കുകയാണ് അന്ത്യനാൾ സംഭവിച്ചിരിക്കുകയാണ് ഒരുപാട് സംഭവിച്ചിരിക്കുകയാ വെള്ളം നിറച്ചുകൊണ്ട് കയാമത്തിന്റെ എരുപരി കൊള്ളുന്ന ചൂടിൽ ആളുകൾക്ക് ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാൻ ഒരുപാട് മക്കള് ഓടി നടക്കുന്നത് ഞാൻ കണ്ടു ചില ആളുകളെ ഓടിച്ചെന്നവരെ കെട്ടിപ്പുണർന്ന് വാരിപ്പുണരുന്നുണ്ട് എന്നിട്ടവർക്ക് വെള്ളമൊഴിച്ച് കുടിക്കാൻ കൊടുക്കുന്നു ആ ദിവസം അതിശക്തമായ ചൂടുള്ളതായിട്ട് എനിക്ക് തോന്നി അപ്പൊ ഞാൻ ചോദിച്ചു മക്കളോട് കുഞ്ഞേ എനിക്ക് വെള്ളം തരൂറ എന്നോട് നോക്കിട്ട് നിങ്ങൾ എന്റെ ഉപ്പയല്ലല്ലോ നിങ്ങൾ എന്റെ ഉപ്പയല്ല നിങ്ങൾ എന്റെ പിതാവല്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു ഞാൻ ചോദിച്ചു മൻ മക്കളെ നിങ്ങളൊക്കെ ആരാണ് ഞങ്ങൾ കുഞ്ഞുനാളിൽ മരണപ്പെട്ടു പോയ മക്കളാണ് ഞങ്ങളുടെ ഉപ്പമാർ അതിൽ ക്ഷമിക്കുകയും ഞങ്ങളുടെ ഉപ്പമാർ അള്ളാഹു കൂലി തരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളുടെ മരണത്തിൽ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയും ചെയ്തവരാണ് ലിസ്കിയഹും ആ ഉപ്പയെയും ഉമ്മയെയുമാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് അവർക്ക് വെള്ളം കൊടുക്കാൻ ഈ വെള്ളം ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെയാണ് കുടിപ്പിക്കുന്നത് എന്നെന്നോടാ മക്കൾ പറഞ്ഞു അവിടെ മുതലാണ് മുഹമ്മദ് എന്റെ മകൻ മരിക്കുകയാണെങ്കിൽ എനിക്കും നാളെ അഷയുടെ ചൂടിൽ എനിക്കല്ലാഹു വെള്ളം തരുമല്ലോ എന്ന് ഞാൻ കൊതിച്ചുപോയി എന്ന് മഹാനപുറകൽ മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു അലഹമില്ലാ പ്രസവം നടന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മമാരെ നിങ്ങൾ വിഷമിക്കരുത് ഉപ്പമാരെ നിങ്ങൾക്ക് കൊച്ചുമക്കള് പ്രായപൂർത്തി എത്തുന്നതിന് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഇമാം റിപ്പോർട്ട് ചെയ്ത പറയുമ്പോ സമർക്കന്ത ഓർമ്മ വരണം ഇമാം ബുഹാരി തങ്ങളുടെ മഖാമുള്ളത് സമർക്കന്ദിലാണ് ഷഹീഹുൽ ബുഹാരിയുടെ രചയിതാവ് മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഹാരി മഹാനവറുകൾ ജനിച്ചത് ബുഹാറയിലാണ് സമർക്കന്ദ് നിന്നും ഒരു നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്ത് പക്ഷേ സമർക്കന്തിലാണ് ബുഹാരി തങ്ങളുടെ മഖാമുള്ളത് ബുഹാരി ഇമാം കിടക്കുന്നത് അവിടെയാണ് ഷാ അല്ലാ തോഫീഖുണ്ടെങ്കിൽ സമർക്കന്തിലൊക്കെ ഒന്ന് അത് ഞാനൊരു എന്തായാലും പോകണം ഒന്ന് ഏ എൽബിൻ്റെ നാടാണ് നമ്മുടെ നാട്ടിലേക്ക് എളിബും വെളിച്ചവും കൊണ്ടുവന്ന ഒരു മഹാൻ്റെ നാടാണ് ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ ഇസ്ലാമിൻ്റെ വലിയ ചരിത്രങ്ങൾ കിടക്കുന്ന നാടാണ് സമർക്കം ടാഷ്കൻ്റ് എന്ന് കുറച്ചുകൂടി ഉസ്ബക്കിസ്ഥാനിലാണ് പഴയകാല റഷ്യ എന്ന് പറയുമ്പോൾ ഉസ്ബക്കിസ്ഥാനിലാണ് ഇമാം ബുഖാരി അലൈഹി റളിയല്ലാഹു അൻഹു ഖാൽ അല്ലാഹു റബ്ബുൽ പറയുന്നു മാലി മുഅ്മിനി മക്കള് മരിച്ചു മാത്രല്ല നമുക്ക് വളരെ മക്കളോട് പിതാവിന്റെ കൽവിന്റെ ബന്ധം വളരെ കൂടുതലായിരിക്കും അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് മനുഷ്യന് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം സ്വർഗമാണ് സ്വർഗമാണ് എപ്പോൾ ഈ ലോകത്ത് അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ റൂഹ് ഞാൻ പിടിച്ചാൽ ചിലർക്ക് വേണ്ടപ്പെട്ടത് ഉമ്മയായിരിക്കും ഉമ്മയെ പോയി കെട്ടിപ്പിടിച്ച് കിടക്കുക ഉമ്മയുടെ കൂടെ തന്നെ തമാശ പറഞ്ഞു ഉമ്മയ്ക്ക് കൈകാലുകൾ മസാജ് ചെയ്തു കൊടുത്തും ഉമ്മയെ ശുശ്രൂഷിച്ചും ഉമ്മയാണ് ജീവൻ ഉമ്മയാണ് ജീവിതം അല്ലെങ്കിൽ ഉപ്പയാണ് ജീവിതം അങ്ങനെ കഴിയുന്ന ആളുകളുണ്ട് ചിലക്കഥായിരിക്കും ചിലക്കവന്റെ ഭാര്യയായിരിക്കും ചിലപ്പോൾ മക്കളായിരിക്കും വലുത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാരോ ആ പ്രിയപ്പെട്ടവര് മരിക്കുകയാണെങ്കിൽ അതതിൽ ഡിമാൻഡാണ് ആ മരണത്തിൽ നിങ്ങൾ അള്ളാഹു പ്രതിഫലം നൽകുമെന്ന പ്രതീക്ഷയോടുകൂടെ ക്ഷമിക്കുകയും ചെയ്താൽ ഇല്ലൽ ജന് അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വർഗമാണ് സ്വർഗമാണ് ان رسول الله صلى الله عليه وسلم هذا إذا بليت فثق بالله وارضى به إذا بليت فثق بالله وارض به إن الذي يكشف البلوى هو الله الله يحدث بعد الكرب ميسرة അതുകൊണ്ട് മനസ്സുകളെ പാകപ്പെടുത്തുക മനസ്സുകളെ തയ്യാറ് ചെയ്തു വെക്കുക ഹൃദയം വലിയൊരു വിഷയമാണ് ഹൃദയത്തിന് വരുന്ന അപാക ഹൃദയത്തിന് വരുന്ന തകരാറ് നമ്മുടെ മനസ്സിൽ കയറി കൂടുന്ന സങ്കടം ശരീരത്തിൻ്റെ രോഗങ്ങൾ വരുത്തി വെക്കുന്നതാണ് പുതിയ പഠനം രോഗങ്ങളുടെ വലിയൊരു കാരണം മനസ്സിന്റെ ചിന്തകളാണെന്നാണ് ഒരു ഒരു ആബിദായ ായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തിനു പ്രയാസപ്പെടണം ലോകത്തെ വലിയ പരീക്ഷണം എന്ന് പറയുന്നത് മരണമാണ് മരണത്തോടുകൂടെ ഈ ലോകത്തിന് ചിത്രം അവസാനിക്കുകയാണ് അതുപോലും ഇങ്ങനെയാണ് കാണേണ്ടത് എന്ന് പഠിപ്പിക്കുമ്പോൾ മഗ്മിനിങ്ങൾക്ക് അതിലൊക്കെ പാഠമുണ്ട് ആരാണോ ചരിത്രത്തിൽ രണ്ടാം എന്നറിയപ്പെട്ടത് മഹാനവറുകളുടെ മകനുണ്ട് അബ്ദുൽ മലിക് എന്ന് പറയുന്ന മോൻ ആ മോൻ മരണപ്പെടാൻ കിടക്കുമ്പോൾ എങ്ങനെയുണ്ട് നിന്റെ അവസ്ഥ എന്ന് ചോദിച്ചു മോൻ പറഞ്ഞു എനിക്ക് മരണം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഞാനിതിൽ മരിക്കുകയാണെന്ന് തോന്നുന്നു വാപ്പയും മോനും തമ്മിൽ നടക്കുന്ന സംഭാഷണം നോക്കണേ ആ നേരത്തെ നമ്മുടെ മനസ്സെന്തായിരിക്കും ഒന്നും വേണ്ട ക്യാൻസറാണ് സ്റ്റേജ് ഫോറിലാണ് എന്ന് ഡോക്ടർമാരങ്ങ് പറയുന്നതോടുകൂടെ തീർന്നു ദുന്യാവ് തീർന്നില്ലേ പിന്നെ എണ്ണി എണ്ണി തീർക്കുകയാണ് എത്ര നാൾ എത്ര ദിവസം ഞാൻ നേരം വിളുക്കുമോ അള്ളാഹു എല്ലാറ്റിനും ശിഫ നൽകാൻ കഴിയുന്നവനാണ് ഒന്ന് കയ്യുർത്തി ദുആ ചെയ്യണേ ഒന്ന് അമീം പറയണേ അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിലും ഞങ്ങളുടെ അറിവിലും പരിചയങ്ങളിലും ഉള്ളവരും ഞങ്ങൾ ഓരോരുത്തരുമായും മുഅ്മിന പരിചയങ്ങളിലുള്ളിൽ അള്ളാഹുവേ മാരകങ്ങളെന്ന് ഞങ്ങൾ വിചാരിക്കുന്ന സുഖങ്ങളുള്ളവർ എല്ലാം നിനക്ക് എളുപ്പമാണല്ലോ റബ്ബേ അല്ലാഹുവേ അല്ലാഹുവേ നീ ശിഫ കൊടുക്കണേ നിന്റെ കാവൽ നിന്റെ കാവൽ ഞങ്ങൾ എല്ലാവർക്കും ഉണ്ടാകണേ നീ കാവൽ നൽകണേ മോനും ഉണ്ടാകണേനെ രാജ്യങ്ങളുടെ ഭരണാധികാരി രാജ്യങ്ങളുടെ ഭരണാധികാരി തന്റെ മകന്റെ ആ ഒരു അസുഖത്തിൽ മകനെ രക്ഷപ്പെടുത്താൻ വാപ്പ കൊണ്ടാവില്ല ഇതിന്റെ നിയന്ത്രണം അള്ളാഹുവിന്റെ അടുത്തു ഭൂമിയുടെ ഇരുപത്തി രണ്ട് രാജ്യങ്ങളുടെ ഭരണം ഇവരുടെ കയ്യിലാണ് പക്ഷേ ഈ മകന്റെ റോഹിന്റെ വിഷയം അള്ളാഹുവിന്റെ കയ്യിലാണ് ഒന്നും ചെയ്യാൻ പറ്റൂല എങ്ങനെയുണ്ട് മോനെ എന്ന് ചോദിച്ചപ്പോ അബ്ദുൽ മലിക്കാണ് മകന്റെ പേര് അബ്ദുൽ മലിക് എന്ന മകൻ എന്റെ മരണം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നു വാക്ക് നിന്റെ തുലാസിൽ ഞാൻ അനുഗ്രഹമായി വരുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് മനസ്സിലായില്ല മകനെ നീ എനിക്ക് എന്റെ നന്മ തിന്മ തൂക്കുന്ന മീസാനിൽ ഖനമായി നീ വരുന്നതാണ് നീ കാരണം പ്രതിഫലം നൽകുന്നതാണ് നിന്റെ മരണം ആദ്യം സംഭവിച്ച് ഞാൻ ക്ഷമിക്കുന്നതാണ് നിന്റെ മുമ്പ് ഞാൻ മരണപ്പെട്ട് ദീക്ഷപിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടംബൻ അബ്ദുൽ അസീസ് മക്കളും അവരും വലിയ ബുദ്ധിയുള്ള വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത് ഹെക്കുമിൻ്റെ വാക്കുകൾ പറഞ്ഞു യാ ാണ് സത്യംബു ഞാൻ ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം നിങ്ങൾ ആഗ്രഹിക്കുന്നത് സംഭവിക്കലാണ് ഇത് പറയുന്നതോടുകൂടെ ലോകത്തോട് വിട പറഞ്ഞ മോനാണ് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുണ്ടായിരുന്ന അബ്ദുൽ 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 അസീസ് അസീസ് തങ്ങളുടെ എല്ലാവരും ചുറ്റും ആ മോനോട് നേരിട്ട് സംസാരിച്ചു പറയുമ്പോ അസുഖം വരുന്ന ആൾക്കാരുണ്ട് ഒന്ന് കേൾക്കണം മരണം എന്ന് പറയുന്നത് ഒരു ദാറിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് അടുത്ത ഒരു വീട്ടിലേക്കുള്ള യാത്രയാണ് ആ വീട് ഈ വീടിനെക്കാളും ടോട്ടലി ഡിഫറെന്റ് ആണ് അവിടെ കേൾക്കുന്നുണ്ട് ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദം മരിച്ചു കിടക്കുന്ന മയ്യത്ത് അവരെ അവിടെ മറവ് ചെയ്ത് പോകുന്നവരുടെ സംസാരവും ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദവും മയ്യത്ത് കേൾക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം